എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വരുന്നത് കേട്ടോ. ഇന്ന് മമ്മീനെയും കൂട്ടി ഷാർജ മാർക്കറ്റിൽ ഞങ്ങളൊന്ന് കാണാൻ പോവാണ്. മമ്മീനെ ഷാർജ മാർക്കറ്റൊക്കെ ഒന്ന് കാണിക്കണം, അതുപോലെ വീഡിയോ എടുക്കാം, അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഷാർജ മാർക്കറ്റിലോട്ട് പോവുകയാണ്. ഈ കാണുന്നത് മീൻ പിടിക്കാനൊക്കെ പോകുന്ന ബോട്ടുകളൊക്കെ കേട്ടോ. ഈ കാണുന്നതാണ് ഷാർജ മാർക്കറ്റ്. ഈ ഷാർജ മാർക്കറ്റിലുള്ളത് ഫിഷ് മാർക്കറ്റുണ്ട്, മീറ്റ് മാർക്കറ്റുണ്ട്, വെജിറ്റബിൾ മാർക്കറ്റുണ്ട്. ഇത്രയുമാണ് ഇതിലുള്ളത്. ഇത് നല്ല നീളത്തിലങ്ങ് കിടക്കുന്നതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ അത് മാർക്കറ്റാണെന്നൊന്നും പറയത്തില്ല കേട്ടോ. മീൻ മാർക്കറ്റൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ വിചാരിക്കത്തില്ല. ഒരു മീനിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും അതിൻ്റെ അകത്ത് കയറിയാലില്ല. നല്ല അത്തറിൻ്റെയൊക്കെ നല്ല മണങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഷാർജ മാർക്കറ്റിനകത്തോട്ട് കയറുകയാണ്. ഇത് മാർക്കറ്റിലോട്ട് കയറുന്ന എൻട്രൻസ് ആണ്. ഈ സൈഡിൽ കാണുന്നതാണ് മീറ്റ് മാർക്കറ്റ്. അത് ഫിഷ് മാർക്കറ്റിൻ്റെ സൈഡിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഫിഷ് മാർക്കറ്റിൻ്റെ അകത്ത് നമ്മൾ കയറി മീനുകളൊക്കെ ഓരോന്ന് നമുക്ക് നോക്കി എടുക്കാം. ഇവിടെ പിന്നെ കിട്ടുന്ന മീനുകളെന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് മീനായിരിക്കും കേട്ടോ. നമുക്ക് ധൈര്യത്തോടു കൂടി തന്നെ നമുക്ക് മീൻ മേടിക്കാം. അതൊരിക്കലും ചീത്തയായൊരു മീൻ ഇവിടെ വിൽക്കില്ല. അങ്ങനെ വിൽക്കാൻ ഇവിടെ സമ്മതിക്കത്തുമില്ല. എപ്പോഴും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതും കൊണ്ട് ഫ്രഷ് മീൻ മാത്രമേ ഇവിടെ വിൽക്കത്തുള്ളൂ. ഇതൊക്കെ നെയ്മീനായിരിക്കുന്നത് കേട്ടോ. പല ടൈപ്പ് മീനുകളിവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ കാണുന്ന മീനുണ്ടല്ലോ, ഇത് ഞങ്ങൾ മേടിച്ചിരുന്നു. അതായത് ഈ മീൻ ഇതിന് വലിയ വിലയില്ലായിരുന്നു. അത് കിലോയ്ക്ക് ഇരുപത് ദിർഹംസ് മാത്രമേ ഉള്ളായിരുന്നു. അത് ഞങ്ങൾ ഒരെണ്ണം എടുത്തു. മമ്മി പറഞ്ഞു ഈ മീൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്, അതുകൊണ്ടാണ് ഈ മീൻ എടുത്തത്. അതുപോലെ ഈ ഒരു മീൻ മമ്മി പറഞ്ഞു മഞ്ഞ മഞ്ഞപ്പാരയോ പുള്ളിപ്പാരയോ അങ്ങനെ കണ്ട് മമ്മി പേര് പറഞ്ഞു കേട്ടോ. ഇപ്പോൾ മഞ്ഞപ്പാരയാന്ന് തോന്നുന്നു. അത് നല്ലതാണെന്ന് പറഞ്ഞ് ആ മീൻ ഞങ്ങൾ എടുത്തിരുന്നു. അപ്പോൾ ഈ മീനുകളൊക്കെ നമുക്കിവിടെ വെട്ടിക്കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബില്ലടിക്കും വരെ കൂട്ടത്തിലടിക്കും. ഇവിടെ ക്ലീൻ ചെയ്യാനായിട്ട് വേറൊരു ഏരിയ ഉണ്ട്, അവിടെ നമ്മൾ കൊടുത്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. നിങ്ങൾ തറയിലൊക്കെ കണ്ടില്ലേ, ഒരു ശകലം വെള്ളമോ അഴുക്കോ ഒന്നും തറയിൽ കിടക്കില്ല കേട്ടോ. നല്ല നീറ്റായിരിക്കും. നമുക്ക് ധൈര്യത്തോടു കൂടി കൂടെയൊക്കെ നടന്നു പോകാൻ പറ്റും. അതുപോലെ മീനിൻ്റെ ആ വലിയ സ്മെല്ല് കാര്യങ്ങളൊന്നും ഈ മാർക്കറ്റിലില്ല.
ഇത് കൊഞ്ചുകളുടെ മാത്രം ഒരു ഏരിയയാണ്. ഇവിടെ മീൻ വില പേശി മേടിക്കൽ അങ്ങനെയൊന്നും പറ്റത്തില്ല കേട്ടോ. ഫിക്സഡ് പ്രൈസ് ആയിരിക്കും. ആ പ്രൈസ് വെച്ച് മാത്രമേ നമുക്ക് മീൻ മേടിക്കാൻ പറ്റത്തുള്ളൂ. ഈ ഒരു കൗണ്ടറിൽ വലിയ മീനുകളൊക്കെ വിൽക്കുന്ന കൗണ്ടറാണ്. ഇപ്പോൾ നെയ്മീൻ കിലോയ്ക്ക് അറുപത്തഞ്ച് ദിർഹംസാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മുറിച്ച് വെച്ചിരിക്കുന്ന നെയ്മീനാണ്. അതുപോലെ ഈ ഇവിടെ ആണെങ്കിൽ മത്തി, കിളിമീൻ, അതുപോലെ പ്രാച്ചി, വാള അങ്ങനെയുള്ള മീനുകളൊക്കെ കിട്ടും. പ്രാച്ചിക്കും ഒത്തിരി വിലക്കുറവുണ്ടായിരുന്നു. ഞങ്ങൾ പോയ ദിവസം ഭയങ്കര വിലക്കുറവുണ്ടായിരുന്നു മീനിന് കേട്ടോ. സാധാരണ ദിവസങ്ങളെക്കാളും കുറേ വിലക്കുറവുണ്ടായിരുന്നു. പ്രാച്ചി ഞങ്ങൾ രണ്ട് കിലോ മേടിച്ചു. പ്രാച്ചി എന്ന് പറഞ്ഞാൽ മീൻ ഇപ്പോൾ എടുക്കുന്നതാണ്. അത് വറക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് മീൻ കാണുമ്പോഴേ അറിയാം എത്രമാത്രം ഫ്രഷാണെന്നുള്ളത്. ഇതാണെങ്കിൽ കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ വെച്ചാലും ഒരു കുഴപ്പമില്ലേ. ഈ കാണുന്നത് നെയ്മീനാണ് കേട്ടോ. ഇത് നെയ്മീൻ ചൂരയാണ്. ഇത് മുറിച്ച് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ആരോ അതിൻ്റെ ബാക്കി മുറിച്ച് മേടിച്ചതാണ്. അപ്പോൾ അത് രണ്ടര കിലോ ഞങ്ങൾ മേടിച്ചിരുന്നു. അതിന് സാധാരണ നെയ്മീൻ ചൂരയ്ക്ക് ഭയങ്കര വിലയാണ്. പക്ഷേ ഇന്ന് ഞങ്ങൾ പോയപ്പോൾ ഇച്ചിരി വില കുറവുണ്ടായിരുന്നു. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഇപ്പോൾ നെയ്മീൻ, നെയ്മീൻ ചൂര ഇതുപോലെ വലിയ മീനുകളൊക്കെ അവർ തന്നെ നമുക്ക് കട്ട് ചെയ്ത് തരും. ഇപ്പോൾ ഈ കാണുന്നൊരു മഞ്ഞ മീനുണ്ടല്ലോ, അതും വറക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഈ കാണുന്ന ഒരു വലിയ മീനാണ്. ഇതുമാണെങ്കിൽ കറി വെക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ അകത്ത് വലിയ പരിഞ്ഞിലുമുണ്ട്. ഇത് ഒരു മീൻ ഒമ്പത് കിലോ ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇത് ബില്ലടിക്കുന്ന കൗണ്ടറാണ്. അപ്പോൾ നമ്മൾ മീൻ മേടിച്ച് കഴിഞ്ഞാൽ അവർ ബില്ല് തരും. ആ ബില്ല് കൗണ്ടറിൽ കൊണ്ട് നമ്മൾ കൊടുത്ത് പൈസ അടയ്ക്കണം. പൈസ അടച്ച് കഴിഞ്ഞിട്ട് ആ ബില്ല് ഈ മീൻ മേടിച്ചെടുത്ത് കൊണ്ട് കൊടുക്കണം. കൊടുത്താൽ മാത്രമേ നമ്മൾ മേടിച്ച മീൻ നമുക്കവർ തരികയുള്ളൂ. ഇത് നെയ്മീൻ ചൂരയാണ്. നല്ല അലുവ കട്ട് ചെയ്യുന്ന പോലെ അവർ പീസ് പീസാക്കി കട്ട് ചെയ്ത് അവർക്ക് നമുക്ക് തരുന്നു. ഇത് മേടിച്ച ഒമ്പത് കിലോയുടെ വലിയ മീനാണ്. ഇതൊക്കെ ഉണക്കമീനിൻ്റെ സൈഡുകളാണ് കേട്ടോ. ഇതൊരു അക്വേറിയമാണ്. ഈ ഫിഷ് ടാങ്കിൽ കിടക്കുന്ന കണ്ടില്ലേ, വലിയൊരു മീനാണ്. കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പാമ്പ് കിടക്കുവാന്നേ തോന്നുകയുള്ളൂ. ഇതിലത്തെ രണ്ട് മീനുണ്ട്. ഇതൊരു മീൻ എൻ്റെ തലഭാഗം അതങ്ങനെ താഴ്ത്തി വെച്ചേക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ തലഭാഗമുള്ള മറ്റേ മീനെ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് മറ്റേ മീനാട്ടോ. അത് തലയിങ്ങനെ പൊക്കി പിടിച്ചിരിക്കുക. ശരിക്കും പാമ്പ് എങ്ങനെ ഇരിക്കുന്നോ അതാണ് നമുക്ക് തോന്നുകയുള്ളൂ.
ഈ ഒരു ഭാഗത്ത് അവർ സെറ്റിയൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെയാണ് നമുക്ക് മീൻ ക്ലീൻ ചെയ്യാനൊക്കെ പറ്റുന്നത്. അപ്പം നമുക്ക് ആ സമയത്ത് അവിടെ റെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ ഫിഷ് ടാങ്കിൽ കിടക്കുന്ന മീൻ. ഇത് നമുക്ക് ഫ്രഷായിട്ട് തന്നെ അവർ പറയുവാണെങ്കിൽ അവർ നമുക്ക് പിടിച്ചു തരും. എന്നിട്ട് നമ്മളിതിനെ കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ജീവനോടെ മീനെ കഴിക്കാൻ പറ്റും. അതുപോലെ ഫിഷ് ടാങ്കിൽ ഒത്തിരി മീനെ അവർ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, കൂട്ടത്തോടെ ഒത്തിരി മീനെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ പറയുവാണെങ്കിൽ അവർ നമുക്കത് എടുത്തു തരും. തന്നു കഴിഞ്ഞ് ആ ക്ലീൻ ചെയ്യുന്നിടത്ത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവരതിനെ കൊന്നിട്ട് നമുക്കതിനെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് തരുന്നതാണ്. പക്ഷേ ഇതിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മേടിക്കാൻ തോന്നില്ല കേട്ടോ. ഇത് തിലോപ്പിയ പോലുള്ള എന്തോ മീനാണ്. ഞങ്ങൾ ഫിഷ് മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയാണ്. ഈ നേരെ കാണുന്നത് മീറ്റ് മാർക്കറ്റിലോട്ട് പോകുന്ന സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഫിഷ് മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങി. ഹസ്ബൻഡും കൂടെ വന്ന്, ഹസ്ബൻഡ് ഫ്രണ്ടുണ്ട്, അവരോട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളിനി ഇവിടുന്ന് നേരെ വെജിറ്റബിൾ മാർക്കറ്റിലോട്ട് പോവാണ്. ഇതിൻ്റെ നേരെ അപ്പുറ സൈഡിൽ കാണുന്നതാണ് വെജിറ്റബിൾ മാർക്കറ്റ്. ഇപ്പം നമ്മൾ ഈ കയറി പോകുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ഇവിടുത്തെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ഒത്തിരി മീനുകളെ ഇവിടെ കൊണ്ടിട്ടിട്ട് ലേലം വിളിക്കുന്ന പോലെ വിളിക്കും എന്നാണ് പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല, ഇപ്പം അതുണ്ടോയെന്ന് എനിക്കറിയില്ല. നേരത്തെ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്നിട്ടെല്ലാം കഴി അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇവിടെ എല്ലാം കഴുകിയൊരു വൃത്തിയാക്കി നല്ല സൂപ്പറാക്കി ഇടും കേട്ടോ. വെജിറ്റബിൾ മാർക്കറ്റിലോട്ട് നമ്മൾ കയറുകയാണ്. ഇവിടെ നമ്മൾ കാണാത്ത പലതരം വെജിറ്റബിൾസ്, അതുപോലെ ഫ്രൂട്ട്സുകൾ, അതിൻ്റെ പേരും അറിയത്തില്ല, നമ്മൾ കണ്ടിട്ട് പോലില്ലാത്ത പല തരത്തിലുള്ളതാണ് ഇവിടെ ഉള്ളത്. പക്ഷെ നമുക്ക് ഒരു കൗണ്ടറിൽ ചെന്നിട്ട് അങ്ങനെ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. നമ്മളവിടെ നിൽക്കുമ്പോഴേ അവർ നമ്മോട് ചോദിക്കും എന്താണ് വേണ്ടതെന്ന് പറഞ്ഞ് അവർ നമ്മുടെ അടുത്തങ്ങ് വരും. അന്നേരം നമുക്ക് അവിടെ അങ്ങനെ നിന്ന് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഇങ്ങനെ ഉപായത്തിൽ ഇങ്ങനെ വീഡിയോ എടുത്താണ് ഞാൻ പോയത് കേട്ടോ. അതുകൊണ്ട് നല്ല വ്യക്തമായിട്ടൊന്നും കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞങ്ങളുടെ മമ്മിക്ക് ഇതെല്ലാം കണ്ട് ഭയങ്കര അതിശയമായിരുന്നു. പ്രത്യേകിച്ച് മീനുകൾ, ഇത്രയും വലിയ മീനുകളും കാര്യങ്ങളും, ഇത്രയും നല്ല ഫ്രഷായിട്ടുള്ള, അതുപോലെ ഇതുപോലെ വെജിറ്റബിൾസ്, നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത വെജിറ്റബിൾസ്, അതുപോലെ ലീഫ് ഐറ്റംസ് എല്ലാം കാണുമ്പോൾ മമ്മിക്ക് ഭയങ്കര അതിശയമായിരുന്നു.
ഇതേതോ ടൈപ്പ് ഒരു ഫ്രൂട്ട്സാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ മത്തേല പോലെ ഇരിക്കുന്നു. ഞാൻ വെച്ചത് മത്തേലയായിരിക്കണം. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മത്തേലയല്ല എന്ന് പറഞ്ഞു. അതുപോലെയാണെങ്കിൽ റോസാപ്പൂവിൻ്റെ ഇതളുണ്ടല്ലോ, അതിങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ വെജിറ്റബിൾസൊക്കെ മേടിക്കുന്നത് ഈ ഒരു കൗണ്ടറിൽ നിന്നാണ് കേട്ടോ. ഈ തണ്ണിമത്തൻ്റെ മുകളിൽ ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ, നമ്മുടെ കരിക്കാണ്. നാട്ടിൽ കിട്ടുന്ന കരിക്കുള്ള തേങ്ങ ഉണ്ടല്ലോ, ആ തേങ്ങയാണ്. ഇത് അത്തിപ്പഴമാണ് കേട്ടോ, ഡ്രാഗൺ ഫ്രൂട്ട്. ഇവിടുത്തെ പൈനാപ്പിൾ കണ്ടോ, കുഞ്ഞ് പൈനാപ്പിൾ, പക്ഷെ നല്ല മധുരം ഉണ്ടെന്ന് തോന്നുന്നു. പലതരത്തിലുള്ള ലീഫ് ഐറ്റംസ് ഞാൻ പറഞ്ഞില്ലേ ഉണ്ടെന്ന്. ഇതൊക്കെ റാഡിഷാണ്. അതുപോലെ റാഡിഷിൻ്റെ റെഡ് കളർ റാഡിഷിൻ്റെ എന്ത് അത് അതിൻ്റെ തണ്ടോട് കൂടി തന്നെ നമുക്കത് കറിയും കൂട്ടാനൊക്കെ വെക്കാൻ പറ്റും. അത് ഈ കാണുന്നത് അതെനിക്കൊന്ന് റാഡിഷാന്ന് തോന്നുന്നത്, അത് വെറൈറ്റി റാഡിഷാണ്. എന്ത് ഫ്രഷായിട്ട് ലെറ്റൂസൊക്കെ ഇരിക്കുന്നതല്ലേ. ഇപ്പം ഞങ്ങൾ അതിൻ്റെ അകത്തോട്ട് കയറുകയാണ്. കയ്പില്ലാത്ത വാഴക്കൂമ്പ് കിട്ടുന്നത് ഈ ഷാർജ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. ഒട്ടും കയ്പില്ല. സാധാരണ നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാഴക്കൂമ്പ് മേടിച്ച് തോരൻ വെച്ചാൽ നമുക്കത് വായി വെക്കാൻ പറ്റില്ല, അത്രയ്ക്കും കയ്പാണ്. പക്ഷേ ഈ ഷാർജ മാർക്കറ്റിൽ നിന്ന് നമ്മൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന വാഴക്കൂമ്പ് കയ്പില്ലാത്ത തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വാഴക്കൂമ്പ് കിട്ടും കേട്ടോ. ഇതുപോലെ നിങ്ങൾ പോകുന്ന സമയത്ത് ഇവിടേക്കുള്ളവർ ഇവിടെ പോകുമ്പോൾ വാഴക്കൂമ്പ് ഇതുപോലെ അധികത്തിൽ മേടിക്കുക. എന്നിട്ട് അരിഞ്ഞിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയോടെ തേച്ചിട്ട് സിപ്ലോ കവറിലാക്കി അത് ഫ്രീസറിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അത് ആവശ്യമുള്ളപ്പം അത് ആവശ്യത്തിന് അങ്ങ് എടുത്താൽ മാത്രം മതി. ഈ കാണുന്ന കണ്ടില്ലേ, ബദാമിൻ്റെ പച്ചക്കായ കേട്ടോ. ഇത് ഉണക്കിയിട്ടാണ് നമ്മൾ സാധാരണ ബദാമുണ്ടല്ലോ, ആൽമണ്ട്, അത് ഉപയോഗിക്കുന്നത്. വാട്ടർമെലൻ കണ്ടോ, മഞ്ഞ കളർ വാട്ടർമെലൻ. ഞങ്ങളങ്ങനെ വെജിറ്റബിൾ മാർക്കറ്റിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. മീനാണ് ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഒത്തിരി തിരക്കാണ് ഈ മാർക്കറ്റിൽ നിന്ന്. അതുകൊണ്ട് മീൻ ക്ലീൻ ചെയ്യാൻ ഒത്തിരി ഞങ്ങൾക്ക് സമയമെടുത്തു. ഒരു മണിക്കൂറിൽ കൂടുതൽ ഞങ്ങൾ ക്ലീനിങ്ങിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ഈ റൗണ്ടുള്ള ഭാഗത്ത് നമുക്കവിടെ കയറിയിരിക്കാവുന്ന കേട്ടോ. മമ്മിക്ക് അത്രയും പൊങ്ങി കയറിയിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മമ്മി അവിടെ ചേറെ പോയി അങ്ങിരുന്നു. ഞാനും മമ്മി ഇങ്ങനെ മീൻ എപ്പോഴാണ് കിട്ടുന്നതെന്ന് പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വെയിറ്റ് ചെയ്തിങ്ങനെ കാത്തിരിക്കുക. അങ്ങനെ മീനെല്ലാം കിട്ടി ഞങ്ങളങ്ങനെ പുറത്തിറങ്ങുകയാണ്. ഇത്രയുമാണ് ഇന്ന് ഷാർജ മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അത് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുവാനും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള പുതിയ കാഴ്ചകളുമായിട്ട് അതുപോലെ കുക്കിംഗ് ബ്ലോഗുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.